Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഒരുപാട് ആൾക്കാർ കാണുന്ന വീഡിയോ ആണ് ഇത്. കുറേ ആൾക്കാർക്ക് ഇത് റെസണേറ്റ് ആണ്. അത് നമ്മൾ കമൻറ്റിലൂടെ മനസ്സിലാക്കുന്നു. പക്ഷേ എല്ലാ മെസ്സേജസും ചിലപ്പോൾ എല്ലാ ആൾക്കാർക്കും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. എന്നാലും ഏറെക്കുറെ എല്ലാവർക്കും അതേ സിറ്റു ഏകദേശം അത് കുറച്ചെങ്കിലും അത് റെസണേറ്റ് ആകാറുണ്ട്. അപ്പോൾ അത് മനസ്സിൽ വയ്ക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഇന്നത്തെ എനർജി. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നേ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എംപററാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഒരു ലീഡർഷിപ്പ്, നിങ്ങൾക്ക് ആൾറെഡി ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. പക്ഷെ ഇന്നത്തെ ദിവസം നിങ്ങൾക്കത് കൂടുതൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എന്ത് കുറേ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ പറ്റും. ആ ഓർഗനൈസ് ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടും വളരെ പ്ലാനിങ്ങോടെ ചെയ്യാൻ പറ്റും. ഒരു നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു ഒരു ചില കാര്യങ്ങൾ അടുക്കും ചിട്ടയൊന്നും ഇല്ലാതിരുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് നിങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട്, ഇന്നേ ദിവസം മുതൽ ചില കാര്യങ്ങൾ ചെയ്യരുത്, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ നിങ്ങൾ ഒരു പ്ലാനിങ് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാനൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഇന്നേ ദിവസം മുതൽ തുടങ്ങുന്നുണ്ടായിരിക്കാം. വേണ്ടാത്ത ചില റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഹാബിറ്റ്സോ നിങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നുണ്ടായിരിക്കാം. ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നോട്ട് കൊണ്ടുപോയാൽ എനിക്കത് ശരിയാവൂല എന്നുള്ള ചില കാര്യങ്ങൾ ഒഴിവാക്കാനും നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. വേണ്ട കാര്യങ്ങൾ നിങ്ങൾ അത് ഇന്ന് മുതൽ ചെയ്യാനും നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെയാണ് കാണുന്നത്. വളരെ പ്രൗഡായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്നേ ദിവസം. എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾ ആലോചിച്ച് നിങ്ങൾക്കൊരു അഭിമാനം തോന്നുന്നു എന്നുള്ളതാണ്. സ്ട്രെങ്താണ്. അപ്പോൾ പൊതുവേ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ പവറിലിരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ സോൾ പവറിലിരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ പുറത്തുനിന്നുള്ള ഇൻഫ്ലുവൻസ് ഉണ്ട്, നമുക്ക് പെട്ടെന്ന് നമ്മൾ മൂഡ് ഓഫ് ആവും. മറ്റുള്ളവർക്ക് നമ്മളെ വിഷമിപ്പിക്കാനും വേദനിപ്പിക്കാനും പറ്റും, നമ്മളെ നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ജീവിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ജീവിച്ചിരുന്നതെങ്കിൽ നിങ്ങൾ ഈ സമയം മുതൽ നിങ്ങളുടെ സോൾ പവറിൽ ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ ചെറിയ കാര്യങ്ങളിൽ വിഷമിച്ചിരിക്കേണ്ട ആളല്ല നിങ്ങളെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ആലോചിച്ച് മാത്രം വറി ചെയ്യാതെ ഇനി അതെങ്ങനെ തിരിച്ചു പിടിക്കാം, ഈ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളൊക്കെ പോട്ടെ, പക്ഷേ പുതിയ കാര്യങ്ങൾ എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ശരിക്കും ഒരു ഡിവൈനാണ് നിങ്ങളിൽ ഒരുപാട്, നിങ്ങൾ ഒരുപാട് സ്പിരിച്വൽ ആണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഈ ഒരു ഇൻഫിനിറ്റി കണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് നമ്മളുടെ പവർ എന്താണെന്ന് തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. നമ്മൾ നിങ്ങൾ എത്രമാത്രം ഡിവൈനാണ്, നിങ്ങളുടെ എന്തൊക്കെ കഴിവുകളുണ്ട് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും നല്ല ക്ഷമയോടെ ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ്. നല്ല സ്ട്രെങ്ത് ഉണ്ട്, പക്ഷേ ആ സ്ട്രെങ്ത് കൂടുതൽ നിങ്ങൾ ആ ഒരു ക്ഷമയിലാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് പെട്ടെന്ന് പ്രൊവോക്ഡ് ആകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ സമയം മുതൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ആരെന്ത് പറഞ്ഞാലും പുറത്തുനിന്നുള്ള ഒരു ഇൻഫ്ലുവൻസിനും എന്നെ പ്രൊവോക്ഡ് ആക്കാൻ പറ്റൂല, ഞാൻ നല്ല ക്ഷമയോടെ ഇരിക്കും. കാരണം ക്ഷമയാണ് സ്പിരിച്വാലിറ്റിയുടെ ആദ്യത്തെയും അവസാനത്തെയും പടി. അപ്പോൾ അത് മനസ്സിലാക്കുക. നമ്മൾ ഇപ്പോൾ സ്പിരിച്വൽ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അപ്പം തന്നെ മറുപടി പറയുകയും എതിർക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെ ശരിക്കും നമ്മളോട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് പറയുന്ന ആൾക്കാരോട് അതങ്ങനെയല്ല, അത് ശരിയാണെന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്നതൊക്കെയും സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാളിന് വേണ്ട ഒരു കാര്യമല്ല. കാരണം ആരോടും തർക്കിക്കാതിരിക്കുക, നമ്മൾ തർക്കിച്ചൊന്നും തന്നെ നേടാനില്ല എന്നുള്ളതാണ്. പലരും പലതരത്തിലുള്ള കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ്. പറയുന്നവർ പറഞ്ഞോട്ടെ, നമുക്ക് വിമർശനങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് എടുക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ പവറിൽ ഇരുന്ന് കഴിഞ്ഞാൽ വിമർശനങ്ങൾ എന്തൊക്കെ തന്നെ വന്നാലും ബുദ്ധനെ പോലെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റും. നിങ്ങൾക്ക് അത്രയും പവറുണ്ട്, അകത്തും പുറത്തും എന്നുള്ളതാണ്. അപ്പോൾ പുറത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് മറ്റുള്ളവരെ മനസ്സിലാക്കും. നിങ്ങൾ മറ്റുള്ളവരെന്തെങ്കിലും പറയുമ്പം ഒരു തരത്തിലുള്ള ഒരു പെട്ടെന്ന് പ്രൊവോക്ഡ് ആകാതെ ഒരു ഇത് ദേഷ്യമൊന്നും പ്രകടിപ്പിക്കാതെ ഇരുന്ന് കഴിയുമ്പം മറ്റുള്ളവർക്കൊരു കൺഫ്യൂഷൻ തോന്നും, എന്തിനാ എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ അത് ഇന്നേ ദിവസം ചെയ്യാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ വീട്ടിലോ ഓഫീസിലോ ഒക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു സ്ട്രാറ്റജി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെയാണ് ഇനി പെരുമാറാൻ പോകുന്നത്, ഒന്നും ആരെന്ത് പറഞ്ഞാലും എന്നെ പ്രകോപിപ്പിക്കാൻ ഒന്നും ആർക്കും പറ്റൂല എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ എടുത്തു എന്ന് കാണുന്നു. ഇതിങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു നിരാശ ഉണ്ടായിരുന്ന ആൾക്കാരാണെന്നാണ് കാണുന്നത്. നിങ്ങൾ എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം കിട്ടാത്തതിലുള്ള ഒരു നിരാശ. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു പ്രൊമോഷനായിരിക്കാം, നിങ്ങൾക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോകണമെന്ന് വിചാരിച്ചിട്ട് പറ്റാത്തതിൻ്റെ ഒരു നിരാശയായിരിക്കാം. നിങ്ങൾ വളരെ ആഗ്രഹിച്ച ഒരു ട്രാവലായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ വാങ്ങണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ചോ ഒക്കെ ആലോചിച്ചിട്ട് അത് കിട്ടാത്തതിൽ വളരെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസം ഉണ്ടെന്ന് കാണുന്നുണ്ട്. പക്ഷേ അവർക്ക് ഡിവൈനായിട്ട് ചില ഗിഫ്റ്റ് കൊണ്ടുവരുന്നുണ്ട് ഇന്നേ ദിവസം. അപ്പം നിങ്ങൾ നിങ്ങളുടെ പവറിൽ ഇരുന്നാൽ മാത്രമേ ഇത് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇത് ഇപ്പം എല്ലാ ആൾക്കാരും ഇതേ പവറിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ തോട്ട് ഇതായിരിക്കണം എന്നില്ല, കുറേ ആൾക്കാർക്ക് ഇതുണ്ടാവും. അങ്ങനെ അല്ലാതിരിക്കുന്ന ആൾക്കാർ, ഒരു നിരാശയിൽ കിട്ടാത്ത കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളത് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് അല്ലാത്തൊരു ഗിഫ്റ്റ് ദൈവമായിട്ട് കൊണ്ടു തരുന്നുണ്ട്. ആ ഒരു ഗിഫ്റ്റ് റിസീവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത എനർജി ഉപേക്ഷിക്കുക. സ്റ്റാറാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം കണ്ട് ഇൻസ്പയർഡ് ആയി എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു വീഡിയോ ആയിരിക്കാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും സംസാരമായിരിക്കാം, അല്ലെങ്കിൽ ഒരു സിനിമയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ എന്തെങ്കിലും കാണുന്ന എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് നിങ്ങൾ ഇൻസ്പയർഡ് ആയി എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ കണ്ടൊരു സ്വപ്നമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇരുന്ന വന്ന ഒരു ഗട്ട് ഫീലിംഗ് ആയിരിക്കാം. നിങ്ങളെക്കുറിച്ചൊരു പവർ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഞാൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ സോൾ പവർ ഇത്രയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതാണ് ഈ ഒരു സമയം. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ തിളങ്ങി നിൽക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ഈ ഒരു സമയം. അപ്പം നിങ്ങൾ ഈ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഉണ്ടെങ്കിലോ ഒരു നിരാശ ഉണ്ടെങ്കിലോ ഒക്കെ അതൊക്കെ മാറ്റി വെച്ച് അതൊക്കെ ഹീൽ ചെയ്ത് നിങ്ങൾ വിശ്വസിച്ചിരിക്കാനാണ് പറയുന്നത്. മറ്റുള്ളവർ നിങ്ങളെ ശരിക്കും സ്റ്റാറും എംപററും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്ഥാനം മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്നതാണ്. നിങ്ങൾ ഇത്രയും ഉയരത്തിലെത്തിയല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ആകാൻ പറ്റിയല്ലോ എന്നൊക്കെ വിചാരിച്ച് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യിക്കാൻ പറ്റുന്നൊരു ദിവസവും കൂടിയാണ്. പിന്നെ നിങ്ങളും ഏതോ വ്യക്തിയിലോ അല്ലെങ്കിൽ ഏതോ ഒരു കാര്യത്തിൽ നിങ്ങളും ഇൻസ്പയർഡ് ആകുന്നു എന്നുള്ളതാണ് കാണുന്നത്. മൂൺ കാർഡാണ്. ഇൻഡ്യൂഷൻസ് വർക്കാകുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. കാരണം അത് നിങ്ങൾ സ്പിരിച്വൽ ആണ് എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ അപ്പോൾ ചിലപ്പോൾ ഇൻഡ്യൂഷൻസ് വരുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തോന്നൽ വരുന്നത്, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ എന്തോ ഒരു സംഗതി നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം മറ്റുള്ളവരെ പോലെ ചിന്തിക്കാനോ മറ്റുള്ളവരെ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരെ പോലെ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും തന്നെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടായിരിക്കില്ല. അവരിൽ നിന്നും എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അഭിപ്രായമായിരിക്കാം, ഒരു കാഴ്ചപ്പാടായിരിക്കാം നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ, ചില അഭിപ്രായങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായം മറ്റുള്ളവർക്ക് ഇങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണെന്നുള്ളതാണ്. അത് നിങ്ങളുടെ നിങ്ങൾ സ്പിരിച്വൽ ആയത്, ഹൈലി സ്പിരിച്വൽ ആയതുകൊണ്ടാണ്. കാരണം അത് അങ്ങനെയുള്ള ആൾക്കാർ എപ്പോഴും എല്ലാവരോടും ഒരുപോലെ മിങ്കിൾ ചെയ്യാനൊന്നും പറ്റാത്ത തരത്തിലുള്ള ആൾക്കാരാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു ഇല്യൂഷനിൽ ജീവിക്കാതെ നിങ്ങൾ ഒരു റിയാലിറ്റിയിൽ വരുന്നു, വരണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. നിങ്ങൾ ചില കാര്യങ്ങൾ, നിങ്ങൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങളൊന്നും ഇല്യൂഷൻ അല്ല, അത് റിയൽ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ ഇൻഡ്യൂഷൻസ് തോന്നുമ്പോൾ നിങ്ങൾക്ക് അയ്യോ ഇത് വെറുതെയാണ്, എനിക്ക് വെറുതെ തോന്നിയതാണെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്, സത്യമാണ്, അത് ദൈവമായിട്ട് നിങ്ങളെ അറിയിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കത് നിങ്ങൾക്ക് ഇതൊക്കെ അറിയാനുള്ളൊരു കഴിവുണ്ട്, നിങ്ങൾ ഈ സ്പിരിച്വൽ ആണെന്നൊക്കെ നിങ്ങൾക്ക് ഒരു ദൃഢമായൊരു തോന്നൽ വരുന്നു എന്നാണ് കാണുന്നത്. ഇത് ഒരു ഹൈറഫൻ്റാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ മറ്റാർക്കെങ്കിലും ഒരു കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ അടുത്ത് ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങളും അഭിപ്രായം ചോദിക്കാൻ വരുന്നുണ്ടായിരിക്കാം. ഇത് നിങ്ങളുടെ ട്രഡീഷനുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ എന്തെങ്കിലും പൂർവികർ ചെയ്തു വന്നിരുന്നതോ അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങൾ ചെയ്തതോ ആയ എന്തോ ഒരു കാര്യം നിങ്ങൾ തുടരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ചിലപ്പോൾ ഇത് ഈ ഒരു കാര്യം, ഈ ഒരു തൊഴിൽ ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥനകൾ നടത്തുകയോ എന്തെങ്കിലും ഉപാസന ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഇത് കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്നും എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. പല പുതിയ കാര്യങ്ങളും നിങ്ങൾ പഠിക്കുന്നു, എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. ക്യൂൻ ഓഫ് എർത്താണ്. ശരിക്കും നിങ്ങൾക്ക് ഇപ്പം മറ്റാരുടെ സഹായം ഇല്ലാതെ തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഒരു ഫിനാൻഷ്യലി നിങ്ങൾ സഫീഷ്യൻ്റ് ആകുന്ന അല്ലെങ്കിൽ സ്റ്റേബിൾ ആകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ഫിനാൻസിൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, ബാധ്യതകളൊക്കെ ഉള്ള ആൾക്കാർ, നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക, നിങ്ങളുടെ ആ ഒരു ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം ഒക്കെ മാറുന്നുണ്ട്. നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്, സക്സസ് ആണ്. പിന്നെ ഒരു റെക്കഗ്നിഷൻ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് യാത്ര പോകാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട്. ചെറുതോ വലുതോ ആയ ഒരു യാത്രയ്ക്ക് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നടക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള എന്തെങ്കിലും ഒരു മെസ്സേജ് ഡിവൈനിൽ നിന്നും കിട്ടുകയോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നിന്നും ലഭിക്കുകയോ ഒക്കെ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് സോൾട്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഹീലിംഗ് നടക്കുന്നു എന്നുള്ളതാണ്. പാസ്റ്റിലുണ്ടായിരുന്ന വളരെ വലിയൊരു പെയിൻ, നിങ്ങളെ ഒരുപാട് ഒലച്ചു കളഞ്ഞ ഒരു വേദന, അതിൽ നിന്നും നിങ്ങളെ നിങ്ങൾക്ക് ശരിക്കും ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളൊന്നുകിൽ ഒരു ഹീലിംഗ് സെക്ഷൻ എടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആൻസിസ്റ്റേഴ്സോ ഒക്കെ നിങ്ങളെ ശരിക്കും ഒരു ഹീലിങ്ങിൽ ഹീലിങ്ങിന് സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ആ വലിയ വേദനയിൽ നിന്നും നിങ്ങൾക്ക് ഉടനെ തന്നെ മറികടക്കാൻ പറ്റും എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറികടന്ന് നിങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തണം എന്നുള്ളതാണ് ഡിവൈൻ്റെ ഒരു ഇന്നത്തെ ഗൈഡൻസ്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇപ്പം ഈ ഒരു ത്രീ ഓഫ് സോൾട്സിൽ നിന്നും ത്രീ ഓഫ് കപ്പിൻ്റെ എനർജിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. വളരെ വലിയ വേദനയിൽ നിന്നും വളരെ വലിയ സന്തോഷത്തിലേക്കും ആഘോഷത്തിലേക്കും ഒക്കെ നിങ്ങൾ പോകുന്നുണ്ട്. നിങ്ങൾ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് പുതിയൊരു പ്രോജക്റ്റ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ പുതിയ ഒന്ന് ഔട്ടിങ്ങിന് പോകുമായിരിക്കും. മനസ്സിനെ വളരെയധികം സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു സുഹൃത്തിന് ഒരു വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടൊന്ന് പുറത്തു പോകാമെന്നൊക്കെ ചിന്തിച്ച് അവരെ ഒന്ന് ഹാപ്പിയാക്കി വെച്ചാലോ, ചിലപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ ഒരു ആവശ്യം അവർക്കുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ തിരിച്ചു പോകാട്ടോ, ചിലപ്പം ഏതെങ്കിലും ഒരു സുഹൃത്തിന് ഇങ്ങനെ തോന്നാം, നിങ്ങൾക്കൊരാവശ്യമുണ്ട്, അവരെ കൊണ്ടൊരാവശ്യമുണ്ടെന്ന് തോന്നാം. രണ്ടും ആവാട്ടാ. അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് നിങ്ങളൊന്ന് ഹാപ്പിയാക്കി വെക്കാൻ ആരെങ്കിലും വരുന്നു എന്നാണ് കാണുന്നത്. റിലീസാണ്, ഇതൊരു ഡെത്ത് കാർഡാണ്. വേണ്ടാത്ത കാര്യങ്ങൾ റിലീസ് ചെയ്യണം എന്നുള്ളതാണ്. ഒരു എൻഡിങ് ആണ്, ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രീഡത്തിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് റിലീസ് ചെയ്ത് കളയുക. അത് ദൈവവും നിങ്ങളെ സഹായിക്കുന്നുണ്ട്, റിലീസ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളൊരു പരിവർത്തനത്തിൻ്റെ പാതയിലാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് വിശ്വസിക്കുക. പിന്നെ ഇതിൽ നമുക്കൊരു രണ്ട് മൂന്ന് കാർഡ് എടുത്ത് നോക്കാം.
ബ്രെഡാണ്. Period of prosperity and abundance ആണ്. അപ്പോൾ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വളരെ വലിയ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കുറച്ച് പൈസയുടെ വാതിലുകൾ നിങ്ങൾക്ക് ദൈവം തുറന്നു തരുന്നു എന്നുള്ളതാണ്. നമ്മൾ എങ്ങനെ ഇതെങ്ങനെ സംഭവിക്കുക എന്ന് ചിന്തിക്കണ്ട. കാരണം നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും എന്തൊക്കെ തന്നെ ചെയ്താലും നമ്മളുടെ കർമ്മഫലം അനുഭവിച്ച് തീരേണ്ട ഒരു സ്റ്റേജ് ഉണ്ട്. ആ ഒരു അത് തീർന്നാൽ മാത്രമേ നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ധൃതി പിടിച്ചിട്ടോ വിഷമിച്ചിട്ടോ ഒന്നും തന്നെ കാര്യമില്ല. നമ്മളുടെ ഈ ലൈഫിൽ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള കുറേ കാര്യവും കഴിഞ്ഞ ജന്മത്തിൽ അതിൻ്റെ ബാക്കി പത്രമായിട്ട് നമ്മൾ ചെയ്ത് തീർക്കേണ്ടതായിട്ട് അങ്ങനെ നമ്മൾ ആ ഒരു കാര്യം നമ്മൾ നമ്മളുടെ ലൈഫിൽ വന്നു തന്നെ പോകണം. അപ്പോൾ ആ ഒരു കാര്യം വന്നു പോയതിന് ശേഷം മാത്രമേ നമുക്ക് പല കാര്യങ്ങളും സംഭവിക്കുകയുള്ളൂ. ഇപ്പം ഇതിനകത്ത് വന്നിട്ടുള്ളത് period of prosperity and abundance ആണ്. അപ്പം നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറുന്ന ഒരു എനർജി അത് കുറേയധികം ആൾക്കാർക്കും അങ്ങനെയാണ്. പക്ഷേ എല്ലാവർക്കും നിങ്ങളുടെ കർമ്മ എപ്പോഴാണോ പൂർത്തിയാകുന്നത്, റിലീസ് ചെയ്യുന്നത്, ആ റിലീസ് ചെയ്യുന്ന സമയത്താണ്, പൂർണ്ണമായും എൻഡ് ആകുന്ന സമയത്താണ് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്നത്. അത് മനസ്സിലാക്കുക. പേഴ്സാണ്, pay attention to your finance ആണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തികത്തിലൊന്ന് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. ബിസിനസ് നടത്തുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചൊന്ന് അവെയറായിട്ട് ഇരിക്കുക. ഫോറസ്റ്റാണ്. ചില കാര്യങ്ങൾക്കുള്ള ക്ലാരിറ്റി ഇല്ല, ചില കാര്യങ്ങൾ നിങ്ങൾ വ്യക്തതയില്ലാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്. ചില വ്യക്തികളെക്കുറിച്ചോ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളെക്കുറിച്ചോ നിങ്ങൾക്കൊന്ന് ക്ലാരിറ്റി കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്നിരിക്കുന്നു എന്നാണ് കാണുന്നത്. സ്ഫിയറാണ്. നിങ്ങൾക്കൊരു ചെറിയ ഇഷ്യൂ, അതൊരു ഇത് വന്നിട്ടുണ്ട്, ത്രീ ഓഫ് സോൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ പെയിനിലിരിക്കുന്ന ഒരു കാര്യം അത് ഒരുപാട് കാലം നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ്. പെട്ടെന്ന് മാറിപ്പോകുന്ന ഒരു പെയിൻ നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ ഉണ്ട്, അത് പെട്ടെന്ന് തന്നെ മാറിപ്പോകും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എത്രമാത്രം ആക്യുറേറ്റ് ആണ് നമ്മളുടെ റീഡിങ്സ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് നന്ദി. അത് നിങ്ങൾ അത്രയും സമയമില്ലാത്ത സമയത്തും അങ്ങനെ ചെയ്യുന്നതിൽ അത് എത്ര നന്ദി പറയണമെന്ന് അറിഞ്ഞൂടാ, അത്രയും നന്ദിയും കടപ്പാടും ഉണ്ട്. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.